Hi hello welcome to Footy Arena. Jonathen Tah Bayer ലെവർക്യൂസന്റെ central back പൊസിഷനിൽ കളിക്കുന്ന താരമാണ്. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അതിന് കാരണം വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് അവസാനിക്കുകയാണ്. ബയർ ലെവർക്യൂസനുമായി ഈ കോൺട്രാക്റ്റ് പുതുക്കാൻ അദ്ദേഹം താല്പര്യപ്പെടുന്നില്ല. ഫുട്ബോൾ ലോകത്തെ പല പ്രമുഖ ക്ലബ്ബുകൾക്കും ഈ ഒരു ജർമ്മൻ താരത്തിൽ താല്പര്യമുണ്ട്. ബയൺ മ്യൂണിക്കിന് വലിയ താല്പര്യമുണ്ട്, എഫ് സി ബാഴ്സലോണക്ക് താല്പര്യമുണ്ട്, റയലിന് താല്പര്യമുണ്ട്, ഇന്റർ മിലാന് യുവന്റസുമൊക്കെ കഴിഞ്ഞ സമ്മറിൽ അദ്ദേഹത്തിന് വേണ്ടി ശ്രമിച്ചിരുന്നു. അത് ഫലം കാണാതെ പോവുകയായിരുന്നു. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് Jonathan Tah F C ബാഴ്സലോണയിലേക്ക് എത്താൻ വലിയ സാധ്യതകൾ ഉണ്ട് എന്നുള്ളതാണ്. വരുന്ന സമ്മറിൽ ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് അദ്ദേഹം ബാഴ്സയിലേക്ക് എത്തും. ബാഴ്സയുടെ ആദ്യത്തെ സൈനിങ് അദ്ദേഹമായിരിക്കും എന്ന കാര്യം ചില മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. നേരത്തെ ഹാൻസി ഫ്ലിക്കിന് കീഴിൽ ജർമ്മൻ ദേശീയ ടീമിൽ കളിച്ചിട്ടുള്ള താരമാണ് Jonathen Tah. ഹാൻസി ഫ്ലിക്കിന് വലിയ താല്പര്യമുള്ള താരമാണ്. അദ്ദേഹത്തിന്റെ ഒരു താല്പര്യപ്രകാരമാണ് ബാഴ്സ അദ്ദേഹത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം സെൻട്രൽ ബാക്ക് പൊസിഷൻ ശക്തി കൂട്ടേണ്ടത് അനിവാര്യമാണ്. കാരണം പലപ്പോഴും പരിക്കുകൾ അവർക്ക് തിരിച്ചടിയാവുന്നുണ്ട്. റൊണാൾഡോ അരോഹയുടെ പരിക്ക്, അതുപോലെ തന്നെ ക്രിസ്ത്യൻസന്റെ പരിക്ക് എന്നിവ എന്നിവയൊക്കെ അവർക്ക് തിരിച്ചടിയാണ്. അതുകൊണ്ടാണ് സെൻട്രൽ ബാക്ക് പൊസിഷനിലേക്ക് എക്സ്പീരിയൻസ്ഡ് ആയ ഒരു താരത്തെ കൊണ്ടുവരാൻ അവരിപ്പോൾ ശ്രമിക്കുന്നത്. ഏതായാലും Jonathen Tah അടുത്ത സീസണിൽ ബാഴ്സയോടൊപ്പം ഉണ്ടാവുകയാണെങ്കിൽ അത് തീർച്ചയായും അവർക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.